കശ്മീരിലെ നിയന്ത്രണ രേഖയിൽ തുടർച്ചയായ അഞ്ചാം രാത്രിയും വെടിനിർത്തൽ കരാർ ലംഘനം നടത്തി പാകിസ്ഥാൻ. പാക് സേനയ്ക്ക് തിരിച്ചടി നൽകിയതായി ഇന്ത്യയും അറിയിച്ചു. കുപ്വാര, ബാരാമുള്ള ജില്ലകളിലും അഖ്നൂർ മേഖലയിലുമാണ് വെടിവെപ്പ് നടന്നത്. കഴിഞ്ഞ വ്യാഴാഴ്ച രാത്രി മുതലാണ് നിയന്ത്രണ രേഖയിൽ വിവിധയിടങ്ങളിലായി പാകിസ്ഥാൻ സൈന്യം വെടിയുതിർത്തു തുടങ്ങിയത്. അതിനിടെ പാകിസ്ഥാനെതിരെ പ്രതികരണവുമായി ഇന്ത്യ രംഗത്തുവന്നു. പാകിസ്ഥാൻ തെമ്മാടി രാജ്യമെന്നാണ് പ്രതികരണം. പാകിസ്ഥാന്റെ പ്രസ്താവനകൾ ഭയത്തിന്റെ സൂചനയെന്നും കേന്ദ്രം വ്യക്തമാക്കി. ഇന്ത്യയുടെ യുദ്ധപദ്ധതി ചോർന്നെന്ന പാക് ആരോപണവും കേന്ദ്രം തള്ളി. ആണവ ഭീഷണി മുഴക്കിയാലൊന്നും പാകിസ്ഥാന് തിരിച്ചടി ഒഴിവാക്കാനാവില്ലെന്ന് സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചു. ഇന്ത്യയുമായുള്ള തർക്കം നയതന്ത്ര ചർച്ചയിലൂടെ തീർക്കണമെന്ന് നവാസ് ഷെരീഫ് സർക്കാരിന് നിർദ്ദേശം നൽകിയെന്നും സൂചനയുണ്ട്. പഹൽഗാം ആക്രമണത്തെ തുടർന്ന് കശ്മീരിന് പുറത്തുനിന്നുള്ളവരുടെ സുരക്ഷ ഉറപ്പാക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കശ്മീർ പോലീസിനും ഇന്റലിജൻസ് ഏജൻസികൾക്കുമാണ് നിർദ്ദേശം നൽകിയത്. സംസ്ഥാനത്തിന് പുറത്തുനിന്നുള്ളവർക്ക് നേരെ ആക്രമണ സാധ്യതയുണ്ടാകുമെന്ന റിപ്പോർട്ടുണ്ട്. തെക്കൻ കശ്മീരിലെ മലയോര വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ അടച്ചിട്ടു. ഭീകരർ ഒളിച്ചിരിക്കുന്നത് തെക്കൻ കശ്മീരിലെ വനമേഖലയിലെന്നാണ് കരുതുന്നത്. അതിനിടെ ഭീകരാക്രമണത്തിന് പ്രാദേശിക സഹായം കിട്ടിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കുകയാണ് N I A. Zip line ഓപ്പറേറ്ററെ കസ്റ്റഡിയിലെടുത്തതോടെ കൂടുതൽ പ്രാദേശിക സഹായം ഭീകരർക്ക് കിട്ടിയിട്ടുണ്ടോ എന്നും എൻ ഐ എ അന്വേഷിക്കുന്നു. പാക് പ്രകോപനത്തിനിടെ അതിർത്തിയിൽ ഇന്ത്യ സേന വിന്യാസം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. യുദ്ധം ഉടനെന്ന പാക് മന്ത്രിയുടെ പ്രസ്താവന കേന്ദ്രം പരിശോധിക്കുന്നു. ജമ്മു കശ്മീരിൽ ഭീകരർക്കായുള്ള തിരച്ചിൽ ഇപ്പോഴും തുടരുകയാണ്. ഭീകരാക്രമണം നടത്തിയ ഭീകരർ അന്താരാഷ്ട്ര അതിർത്തി വഴി ഇന്ത്യയിലേക്ക് കടന്നവരെന്നാണ് സൂചന. മുള്ളുവേലി മുറിച്ചുമാറ്റി നുഴഞ്ഞു കയറിയെന്നാണ് കണ്ടെത്തൽ. സാംബ, കത്തുവ മേഖല വഴിയാണ് ഇന്ത്യയിൽ കയറിയതെന്ന് കരുതുന്നു. അനന്ത്നാഗിലെ മലനിരകളിൽ സംഘം ഇപ്പോഴുമുണ്ടെന്നാണ് സുരക്ഷാസേനയുടെ നിഗമനം. National desk, Zee Malayalam news. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.